ഹാൻഡ് സ്റ്റോക്ക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളേഴ്സാണ് ഈ വരുന്നത്. കളേഴ്സ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എ ലൈൻ ആണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ അടിവരെയായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ലാസ്റ്റ് എൻഡിങ്ങിലായിട്ട് സ്ലിറ്റ് കൂടിയുണ്ട്. അതുപോലെ പഫ് സ്ലീവ് ആണ് വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം ഫുള്ളായിട്ട് ഇതുപോലത്തെ സ്വീക്വൻസ് വർക്കാണ്. കണ്ടോ, ഹൈ നെക്ക് പാറ്റേൺ ആണ്. നമുക്ക് ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ കളർ ഇത് പിങ്ക് കളറാണ്. ഇത് മീഡിയം സൈസാണ്. ഫസ്റ്റ് വരുന്ന കളർ പിങ്ക്. അതുപോലെ സെക്കൻഡ് കളർ വരുന്നത് ഇത് ഗ്രീൻ കളറാണ്. കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ പോലത്തെയാണ്. നല്ല കളറാട്ടോ. കണ്ട, ഇതിൻ്റെ ഇതുപോലത്തെ ചെസ്റ്റ് ഭാഗത്ത് ഇതുപോലെ തന്നെ സ്വീക്വൻസ് വർക്ക്, പഫ് സ്ലീവ് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ലാർജ് സൈസാണേ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ജോർജറ്റ് മെറ്റീരിയലിൻ്റെ പ്രത്യേകത അറിയാലോ, ഇത് പെട്ടെന്ന് കേടാവുന്ന ഒരു ടൈപ്പ് അല്ല. ഇതാണ് ഒരു കളർ വരുന്നത്. ഇത് ഒരു കളർ വരുന്നത് കണ്ട, ഡാർക്ക് വൈൻ റെഡ് കളറാണ്. ഇത് സൈസ് വരുന്നത് XL സൈസാണ്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഒരു വെറൈറ്റി മോഡലാണ്. ഇതാണ് wine red colour, dark wine red കളറാണ്. അതുപോലെ നെക്സ്റ്റ് കളറാണ്. നമുക്ക് ഇത് ഫോട്ടോ വീഡിയോയിൽ വരുമ്പോൾ എന്തോരം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതാണ് പർപ്പിൾ കളർ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത്. നേരത്തെ കാണിച്ചത് XL ആണ്. അതുപോലെ XXL തന്നെ വൈൻ റെഡ് ഒരു കളേഴ്സും കൂടി ഉണ്ട്.